നമ്മളെ ചേട്ടന്റെ ബർത്ത്ഡേ ആണ് 23-ാം തീയതി. അപ്പോൾ 26 വയസ്സാവും. വേറൊരു പ്രത്യേകത ഉണ്ട്, അതെന്തായാലും നാളെ മറ്റന്നാ അറിയും. അപ്പോൾ പിള്ളേർക്ക് കൂടി കേക്കൊക്കെ മുറിച്ച്, സർപ്രൈസ് പാർട്ടി ഒന്നുമല്ല, സർപ്രൈസ് എല്ലാവർക്കും അറിയാം. ഒരു കേക്ക് മുറിച്ച് എല്ലാവർക്കും ഷവർമ്മ, എല്ലാവർക്കും ഷവർമ്മ പറഞ്ഞ് സെറ്റാക്കി എൻജോയ് ചെയ്യാൻ വെച്ച്. പ്രാർത്ഥന അമ്മ അവിടേക്ക്. ആ, കിട്ടും കിട്ടും കിട്ടും. എന്നിട്ട് പ്രാർത്ഥന മതിയാ. മുറിച്ചോളൂ. ഹാപ്പി ബർത്ത്ഡേ പാട്ട് ആര് പാടും? To you, to you. അയ്യോ. അമ്മാമ്മയ്ക്ക് കൊടുക്ക്. ആ, ജെസ്സിമോട് കുറച്ച് തിരിച്ചു കൊടുക്ക്. ഏ, ഷുഗർ ഒന്നും ചാവോ? അമ്മയ്ക്ക് കൊടുക്ക്. റീനമ്മള് സെറ്റാണ്. റീനമ്മക്ക് ചൂടൊക്കെ സെറ്റാവോ? ഇല്ല, കുഴപ്പമുണ്ടാവില്ല. <laughs> എന്താ നോട്ടം?
അല്ല, ഇപ്പൊ ചൂടാന്ന് പറഞ്ഞാ നടക്കണ കാര്യമല്ല. ഇപ്പൊ ചൂട് കുറവല്ലേ?
ഓക്കെ. ഏയ്. ഞാൻ കരയൂല. ഞാൻ കരയുന്നൊന്നും ചേച്ചിയാ. എവിടെ? Birthday boy. ഏയ്, എന്റെ ഉറ്റ സുഹൃത്താണ് ട്ടാ ആര്യ എന്റെ ബാക്കിലുള്ളത്. ചേട്ടനല്ല, എന്റെ ഉറ്റ സുഹൃത്താണ്. ഇത് കുറെ നാൾ മുമ്പ് അങ്ങനെ ഒന്നും ആയിരുന്നില്ല. നല്ല ഇടി കിട്ടിയിട്ടുണ്ട്, ഇഷ്ടംപോലെ ഇടി കിട്ടിയിട്ട് ചോരയും വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇവ അമ്മയടുത്ത് പറഞ്ഞ് എനിക്ക് അടി കിട്ടാറുണ്ട്. ഇപ്പൊ എന്തോ നാളെ അവന്റെ ബർത്ത്ഡേ ആണ്. 26 വയസ്സാകുമ്പോ മുതുക്കനാൻ പോവാണ്. അതുപോലെ തന്നെ ഇവൻ പുറത്തേക്കും പോവാണ്. ഇനി ഒരു വർഷം 2 വർഷം കൊണ്ട് കാണാൻ പറ്റുള്ളൂ. എനിക്ക് വിഷമമൊന്നുമില്ല, എന്റെ മുഖത്തൊന്നും എനിക്ക് വിഷമമൊന്നുമില്ല. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞത് ദുബായിൽ നിന്ന് എനിക്ക് അൽഫാം തിന്നാനുള്ള പൈസ അയച്ചു തരാൻ പറഞ്ഞു. ഞാൻ ഷെയ്ഖ് അബ്ദുള്ള ആവാൻ പോണേ. എന്താ എന്തോ. അപ്പോ അവന്റെ ഹായ്.
ആ, പറഞ്ഞോ. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കാണ്. അത് ഞങ്ങളെ പട്ടി ചതിച്ചു. ആ പണ്ടാറ പട്ടി ഞാൻ ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്കണ്ടാ. ആ നായിൻ്റെ മോൻ മൂന്ന് ഷവർമ അടിച്ചു മാറ്റിക്കൊണ്ടേ ഗൈസ്. കവറിൽ നിന്ന് മൂന്ന് ഷവർമ എടുത്തുകൊണ്ടേ നായിൻ്റെ മോൻ. മൂന്നെണ്ണം അടുപ്പിച്ചേറ്റിയേ നായിൻ്റെ പട്ടീരെ മോൻ. മൂന്ന് ഷവർമ കവർ പൊട്ടിച്ചെടുത്തുകൊണ്ടേ. ദേ, അതിൻ്റെ വല്ല അഹങ്കാരം ഉണ്ടോ നായിക്ക്? എന്നും ബിസ്ക്കറ്റ് കൊടുക്കുന്ന ഞാൻ. എന്നിട്ട് എന്നോട് ഈ നായിൻ്റെ മോൻ ചെയ്തേ. എൻ്റെ മൂന്ന് ഷവർമ പോയി ഗൈസ്. എന്നിട്ടൊരു കൂസലുണ്ട്. പിന്നെ ഞാൻ കൊടുക്കൂല. ഈഗോ അടിച്ചു, ഈഗോ. എല്ലാ ഷവർമ എടുത്തോണ്ടേ. ഞാൻ കുഴപ്പമില്ല, ബാക്കിയുണ്ട്. ആ, നാളെ ബർത്ത്ഡേ കൂടിയല്ലേ? വരികൾ കഴിഞ്ഞു, വരികൾ കഴിഞ്ഞു ഗൈസ്. ഓ, വേണ്ടായിരുന്നു ഗൈസ്. ഒന്നാ മുതുക്കനായിട്ടാ, 26 വയസ്സായി മുതുക്കനായി ഇവൻ. ഫോർമാലിറ്റി ഒന്നും വേണ്ട ഗൈസ്. ഏ? എടാ, ഒരു ദിവസമൊക്കെ റിൻഡപ്പനാണ് മെയിൻ ജിമ്മ. കണ്ടിന്യൂസ് ഒരു മാസത്തേക്ക് പണിക്ക് ജിമ്മിന് പോണേ. പോണേ മദ്യത്തിൽ ആൽക്കഹോൾ ഇല്ല, കാരണം രാവിലെ പോണ്ടല്ലേ. ഉജാരി മച്ചിങ്. ഇരിക്കട്ടെ, എല്ലാരും ഇരിക്കട്ടെ. അസന് വിഷമായിട്ടിരിക്കണട്ടാ. കാണാപ്പടം പഠിച്ചന്ന്.
വീണ്ടും പറയടാ.
പിന്നെ ഹാപ്പി ബർത്ത്ഡേ കൂടി പറയും.
Happy birthday. ബാക്കി ഇംഗ്ലീഷ് ഒന്നും അറിയില്ല, ഇനി വേണമെങ്കിൽ ജപ്പാൻ പറയും.
വേണമെങ്കിൽ തമിഴിൽ പറഞ്ഞപ്പോ തമിഴൊക്കെ പഠിച്ചില്ലേ ഇപ്പൊ?
പിന്നെ ദാസപ്പൻ കരയണ വീഡിയോ എടുത്തത്.
ഇത് കാര്യം, ഇത് വേറെന്താ എക്സ്പ്രഷനാണ് ഗൈസ്. പ്രതിമ നോക്കി, മൂന്ന് ഷവർമ എടുത്തത് നിങ്ങൾ കണ്ടില്ലേ ചോദിക്കും. സത്യാവസ്ഥ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ദേ ഇവിടെ ഈ ടേബിളും ഇങ്ങനെ വെച്ചിട്ട് പോയി. ഇവിടെ പിള്ളേര് മൂന്നാല് പേര് നിൽക്കുന്നുണ്ട് ദേ ഈ വീടിന്റെ ഫ്രണ്ടില്. ഞാൻ ഇവന്മാരിത് കണ്ടിട്ടുണ്ടാവും വെച്ചു, കാരണം ഒരുമിച്ച് നിൽക്കണമായിരുന്നേ. ഇവിടെ വെച്ച് പോയി. ഇത് പട്ടി എടുത്തുകൊണ്ട് രണ്ട് മൂന്നെണ്ണം കൊണ്ടുപോയി. അതാണ് ഉണ്ടായ. ഞാൻ വരുമ്പോൾ 12 എണ്ണമുള്ളൂ, 15 പേരുണ്ടായിരുന്നു. സാരില്ല, വേറെ പോയി. ഇത്ര കുഴപ്പമില്ലല്ലോ. എന്തിനാ അവൻ പോയിട്ട് വരില്ല, അവൻ ഹാപ്പി അവനെ പോണ. പിന്നെ എന്തുകൊണ്ടാ കരയണേ?
ചായ കൊടുക്കല്ലേ? അച്ചടാ, എനിക്കറിയില്ലടി. എന്നിട്ട് എന്റെ മേത്ത് പറഞ്ഞോ, മൂക്ക് കുറച്ച് എന്റെ മേത്ത് പറഞ്ഞോ, ഇടി കിട്ടു ചേച്ചി നിനക്ക്. അങ്ങനെ സന്തോഷം. ബാ, നമുക്ക് അവിടെ പോയിട്ട് കരയാം, എയർപോർട്ടിൽ വെച്ച് കരയാം, അതാ നല്ലത്. ജെസ്സി മോൾ കരച്ചോട് കരച്ചിലാണ് guys. Don't do, don't do, don't do. എല്ലാ അനുസരണോട് കേൾക്കണം. എനിക്ക് കാണുമ്പോൾ ഞാൻ റീൽ കണ്ടിട്ടുണ്ട്. ഞാൻ പോയ കുഴപ്പമില്ലല്ലേ എസിയ? നിനക്ക് ഇത്ര വിഷമമില്ല? ഏ? പോവാ. അങ്ങനെ അവൻ യാത്രയായി ഗൈസ്. എനിക്കൊരു വിഷമമില്ല കേട്ടാ. എനിക്കെന്ത് വിഷമം? ഞാനുണ്ട് എന്റെ കൂടെ അൽഫാം അടിക്കാനുള്ള വിഷമം മാത്രമേ ഉള്ളൂ, അല്ലേ യേശുമോളെ? യേശുമോള് നല്ല കരച്ചിലോട് കരച്ചിലാ. ഇങ്ങനെ പോട്ടെ. അങ്ങനെ നമ്മൾ പോവുകയാണ്. നമ്മുടെ ഫോൺ ഓഫ്. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ പോവുകയാണ് എയർപോർട്ടിൽ. ഇനി ഉണ്ടാവുന്നുണ്ട്, പോട്ടെ. ഹലോ ഗൈസ്, എല്ലാം പെട്ടെന്നായിരുന്നു. 7 ദിവസം കൊണ്ടായിരുന്നു എല്ലാം. അപ്പോ ഇനി ഒന്ന് രണ്ട് കൊല്ലം കണ്ട് കാണാം. അപ്പൊ പോയിട്ട് വരാം. വിഷമിക്കല്ലേ ചേച്ചിയെ, ഇങ്ങനെ വിഷമിച്ചെങ്ങനെ ജീവിക്കുക? വിഷമില്ല. അങ്ങനെ.
ഞാൻ ഇന്ന് പിടിച്ച കരച്ചിലാന്നറിയോ? പിന്നെ ഞാൻ ഇനി ഇന്ന് കരയില്ല.
കരയില്ലാന്നല്ലേ?
കണ്ണീര് പറ്റി ഇനി ഞാൻ കരയില്ല.
ഉറപ്പ്, ഉറപ്പ്. ചങ്കിനെ കല്ല് കല്ല് പോലെ. ലക്ഷ്മിക്ക് തീരെ വിഷമമില്ലല്ലോ? കരയില്ലല്ലോ? കരയില്ലല്ലോ? ഉറപ്പല്ലേ? കരയില്ലല്ലോ? ഒരു തുള്ളി പോലും കണ്ണീരോളം വരില്ലല്ലോ? ഇല്ലല്ലോ? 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 വന്നില്ല, ഭാഗ്യം. ഒരു തുള്ളി പോലും കണ്ണീര് വന്നില്ല. ഇതൊക്കെ എന്തോന്ന് കരച്ചില് ജെസ്സിയെ. ഷേ. അച്ചടാ. പോയാർന്നത്. നല്ല വിഷമമുണ്ട് ആൾക്ക്. എനിക്കില്ല കേട്ടോ, എനിക്ക് അതിന്റെ ആവശ്യമില്ല. റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യും.
ഈ കരയില്ലാന്ന് പറഞ്ഞതാ ഞാൻ കാണിച്ചതേ. കരയില്ലാന്ന് പറഞ്ഞ ആൾക്കാരെ കരഞ്ഞു, ഇത് കരഞ്ഞു, ഞാൻ മാത്രം കരഞ്ഞില്ല.
നിന്നെ കരയിപ്പിക്കും.
സാരില്ലേ, പോട്ടെ. ആ, ഞാൻ കരയുന്നില്ല. എന്നിട്ടാണ് ഞാൻ കെട്ടി പിടിച്ചപ്പോഴാ പിന്നെ അന്നും എനിക്ക് കരച്ചു വന്നില്ലല്ലോ. ഏത്? എനിക്ക് കണ്ടില്ല, എനിക്ക് വരൂല. ഒരു ടൈമിൽ വന്ന് പോയതൊക്കെ ഇനി വരൂല. Be cool. ഇത് കഴിഞ്ഞ് രണ്ട് ചായ കുടിച്ചാൽ എന്റെ പരിപാടി കഴിഞ്ഞു. എനിക്ക് അത്ര സ്നേഹമുള്ളൂ. എനിക്ക് അതിന്റെ ആവശ്യമുള്ളൂ.
അവനങ്ങനല്ല, അവൻ നിന്നോട് നല്ല സ്നേഹം.
ആ, എനിക്ക് അതിന്റെ ആവശ്യമുള്ളൂ. ആരുടെ അറ്റാച്ച്മെന്റ് വെക്കണില്ല, അത്ര തന്നെ. Be cool, man. നമ്മളെ പിന്നെ യാത്രയാക്കാൻ പോകട്ടോ. ഇനി എന്താവുന്നു ബാ.
എബി പോയിനെന്താ പറയാനുള്ളത്? അഥവാ
എബി പോണതിൽ വിഷമാണ് ദാസപ്പന്.
ജെൻസി കിട്ടില്ല.
ഓക്കെ ഗായ്, ഞങ്ങൾ കുടുംബത്തിൽ പോട്ടെ. കഴിഞ്ഞ ദിവസം വന്നിട്ട് കണ്ണീര് സാരില്ലേ, പോട്ടെ, സൈഡാവല്ലേ. ഇത് പിടിച്ചാ കണ്ട റീ നമുക്ക് ഉഷാറായിട്ട് നിക്കണേ അമ്മാമി പപ്പയൊക്കെ. ആ ഉള്ളി കയറി നമുക്ക് ഇനി പോവാം. അങ്ങനെല്ലാം കഴിഞ്ഞു. കരഞ്ഞൊന്നുമില്ല, പക്ഷേ എന്തോ മിസ് you എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ വിഷമം വന്നു, അത്ര തന്നെ. പിന്നെ ഓനെ കെട്ടിപ്പിടിച്ചും കരച്ചിട്ടുണ്ടായിരുന്നില്ല. ഓൻ്റെ വീഡിയോ കണ്ടപ്പോൾ, കെട്ടിപ്പിടിച്ചെൻ്റെ വീഡിയോ കണ്ടപ്പോൾ കണ്ണീർ തരോളം വന്നു. പക്ഷെ കരയൂല, പിടിച്ചു വെക്കും. അങ്ങനല്ല, പിടിച്ചു വെക്കുന്നല്ല, എന്തോ. അപ്പം ഇനി അങ്ങനെ ശരി എന്നാ ഗായ്സ്. ഇനി എന്നാ മറ്റേ നരം പറയില്ലേ, ഇനി ഇന്നാ ഞാൻ കരയുന്നത് മുള്ളൻകൊല്ലി മുഴുവൻ കാണുന്ന പറഞ്ഞ പോലെ എയർപോർട്ട് മൊത്തം കാണും. അതുകൊണ്ട് കരയുന്നില്ല. വീട്ടിൽ പോയി നല്ലൊരു അൽഫാമും ഷവർമ കഴിച്ച് കഴിഞ്ഞാൽ തീരാൻ പ്രശ്നമുള്ളൂ. Okay, bye guys.
ഇനി നിന്നെ വേണ്ട എനിക്ക്.
ഏ?
ഇനി നിന്നെ വേണ്ട, അവനെ വേണ്ട നീ.
അവനെ വേണ്ട, അവൻ ദുഷ്ടനല്ലേ?
ആ.
ഒറ്റയ്ക്കാക്കി പോയി നിന്നെ.
ആ.
ഓ.
അവൻ രക്ഷപ്പെടണ്ട. നീ വേണമെങ്കിൽ പൊക്കോ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, നീ എന്നോട് പൊക്കോളാൻ.
ഞാൻ അങ്ങനെ രക്ഷപ്പെടണില്ല, ഞാൻ രക്ഷപ്പെടണ്ട.
വേണ്ട, കല്യാണം കഴിക്കണ നടന്ന പെണ്ണുങ്ങള് വേണ്ടാന്ന് പറയും, കാശില്ലാന്ന് പറയും.
കുഴപ്പമില്ല, എനിക്ക് അങ്ങനെയുള്ള പെണ്ണിനെ വേണ്ട ചേച്ചിയാ. എനിക്ക് നല്ല മനസ്സുള്ള പെങ്കൊച്ചിനെ മതി. സൗന്ദര്യം പൈസ ഉള്ള പെങ്കൊച്ചിനെ വേണമെന്നില്ല.
എന്നെ പോലത്തെ പെണ്ണിനെ കിട്ടണം.
എന്റെ പൊന്നേ.
അല്ലാണ്ട് പിന്നെ അങ്ങനെയുള്ള പെണ്ണുങ്ങളെ കിട്ടണം. അല്ലാണ്ട് നീ നല്ല മനസ്സുള്ളവനെ കിട്ടാൻ ഇന്നത്തെ കാലത്ത് നീ ചിലപ്പോ കണ്ണില് വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കേണ്ടി വരും.
വെളിച്ചെണ്ണയാ പെട്രോളോ ഡീസലോ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചിരുന്നുണ്ട് ഞാൻ. ശരി എന്നാ.
ഞാൻ ഇതുവരെ ഗൈസ്, ഇവന്റെ ഓർമ്മ ഉണ്ടാവാൻ വേണ്ടിട്ട് ഇവന്റെ കട്ടിലും കൊടുക്കണം.
ഞാനിപ്പോ ഈ റൂമിൽ നിന്ന് അങ്ങോട്ട് പോകും. പിന്നെ ഓർമ്മ കിട്ടാൻ വേണ്ടിട്ട്.
പിന്നെ ഞാൻ തട്ടി വിടും.
ഓ, ശരി എന്നാ സിസ്റ്റാ.